ട്രംപിന്റെ തീരുവ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. തീരുവ യുദ്ധം ട്രംപിന് തിരിച്ചടിയാകുമോ? അമേരിക്കയുടെ വ്യാപാര സമ്പദ് വ്യവസ്ഥയെ തീരുവ യുദ്ധം ഏതൊക്കെ തരത്തിലായിരിക്കും ബാധിക്കുന്നത്? ഏതൊക്കെ മേഖലകളിൽ തീരുവ കടന്നു കയറും? പരിശോധിക്കാം വിശദമായി. ട്രംപിന്റെ തീരുവ പരീക്ഷണങ്ങൾ അമേരിക്കയെ മുട്ടുകുത്തിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. വലിയ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടേക്കുമെന്നാണ് വിവിധ പഠനങ്ങളും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നത്. വ്യാപാര പങ്കാളികളായ മിക്ക രാജ്യത്തിനും ട്രംപ് ഉയർന്ന തീരുവ അടിച്ചു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അമേരിക്കയിൽ വില വർധന കാര്യമായി പ്രകടമായിട്ടില്ല. തീരുവ മുൻകൂട്ടിക്കൊണ്ട് കമ്പനികൾ ചരക്കുകൾ ശേഖരിച്ചതാണ് ഇതിന് കാരണം എന്നാണ് കരുതുന്നത്. ജൂലൈയിൽ വിലക്കയറ്റ തോതിലെ വർധന നാമമാത്രമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്ക് പ്രകാരം 0.2% മാത്രമാണ് പണപ്പെരുപ്പത്തിലെ വർധന. 2025 രണ്ടാം പകുതിയിലാകും തീരുവയുടെ ആഘാതം പ്രതിഫലിച്ചു തുടങ്ങുന്നത്. അമേരിക്കയിലേക്ക് ഉൽപാദനം തിരികെ കൊണ്ടുവരാനും തൊഴിലവസരങ്ങൾ കൂട്ടാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ട്രംപ് തീരുവ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇതേറെ ദുഷ്കരമായിരിക്കും എന്നാണ് വിവിധ സർവകലാശാലകളിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർമാരും ഗവേഷണ സംവിധാനങ്ങളും വിലയിരുത്തുന്നത്. തൊഴിലധിഷ്ഠിത വ്യവസായങ്ങളിൽ മത്സരക്ഷമത നിലനിർത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്നതാണ് ഇതിന് കാരണം. ഉയർന്ന ഇറക്കുമതി തീരുവയുടെ ആഘാതം അമേരിക്കൻ ജനങ്ങൾ തന്നെ നേരിടേണ്ടി വരികയും ചെയ്യും. ഉൽപ്പന്നങ്ങളുടെ വില ഉയരുന്നത് ഉപഭോഗം കുറയ്ക്കാനും കാരണമാകും. ഇത് തൊഴിലവസരങ്ങളെ പിന്നോട്ടടിക്കാനാണ് സാധ്യതയേറെയും. ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള വിപണിയിലെ ചലനങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ ധാരണയും നൽകും. യേൽ സർവകലാശാലയിലെ ബജറ്റ് ലാബിലെ കണക്ക് പ്രകാരം ഗാർഹിക ചെലവിൽ വർഷം ശരാശരി $2,400, അതായത് ഏകദേശം 2 ലക്ഷം ഇന്ത്യൻ രൂപ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ, ചെരുപ്പുകൾ, ബാഗുകൾ തുടങ്ങിയവയ്ക്കെല്ലാം വില ഉയരും. വസ്ത്രങ്ങൾക്ക് 37% വരെ വില വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ഉയർന്ന തീരുവയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി കുറഞ്ഞ തീരുവയുള്ള ഇടങ്ങളിലേക്ക് മാറ്റിയാൽ പോലും 20% വില വർധന അനിവാര്യമാണെന്നാണ് കണക്കാക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ 3%-വും പുതിയ വാഹനങ്ങൾക്ക് 12% വരെയും വില വർധനയാണ് ബജറ്റ് ലാബ് പ്രതീക്ഷിക്കുന്നത്. രാവിലത്തെ കാപ്പിക്ക് വരെ അധിക വില നൽകേണ്ടി വരുമെന്ന് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസർ റോബർട്ട് ബ്ലക്കർ പറഞ്ഞിരുന്നു. അമേരിക്കയിലേക്ക് കാപ്പി എത്തുന്നത് ബ്രസീലിൽ നിന്നാണ്. ബ്രസീലിന് അമേരിക്ക ചുമത്തിയിരിക്കുന്നതോ 50% തീരുവയുമാണ്. അമേരിക്കയുടെ പ്രധാന വ്യാപാര പങ്കാളികളായ ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണ കൊറിയ എന്നിവയ്ക്ക് 15% തീരുവ. കാനഡ, സ്വിറ്റ്സർലൻഡ്, ബ്രസീൽ, ഇന്ത്യ എന്നിവയ്ക്ക് 35% മുതൽ 50% വരെയാണ് തീരുവ ചുമത്തിയിരിക്കുന്നത്. രാജ്യങ്ങൾ സ്വന്തം നിലയിൽ കരാറുണ്ടാക്കിയില്ലെങ്കിൽ ശരാശരി തീരുവ 15 മുതൽ 20% വരെയാകും. 2025 ജനുവരിയിൽ ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഇത് 3% മാത്രമായിരുന്നു എന്നും ഓർക്കണം. ഇത്തരത്തിൽ ഈ അധിക തീരുവയുടെ ഒരു ഭാഗം ഇറക്കുമതിക്കാരും റീറ്റെയിൽ കമ്പനികളും വഹിച്ചാലും വിപണിയിൽ വിലക്കയറ്റുമതി പതിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു മാന്ദ്യത്തിനുള്ള എല്ലാ സാധ്യതകളും ഉരുണ്ടുകൂടുന്നതായിട്ടാണ് വിപണിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ. വാൾമാർട്ട്, കോസ്കോ പോലുള്ള റീറ്റെയിൽ കമ്പനികൾ ഗൃഹോപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ഉപകരണങ്ങളുടെയും കുട്ടികൾക്കുള്ള ഉൽപ്പന്നങ്ങളുടെയും വില ഉയർത്തി തുടങ്ങിയിട്ടുണ്ടിപ്പോൾ. കളിപ്പാട്ടവും കൈവിടുന്ന സാഹചര്യമാണിപ്പോൾ. ചൈനയ്ക്ക് 145% തീരുവ ചുമത്തിയത് അമേരിക്കയിലെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളുടെ വിലയെ വരെ സ്വാധീനിക്കും. ചൈനയിൽ നിന്നാണ് അമേരിക്കയിലേക്കുള്ള കളിപ്പാട്ടങ്ങളുടെ 75% കയറ്റുമതിയും. ഇന്ത്യയുടെ 6000 കോടി രൂപ വരുന്ന കളിപ്പാട്ട കയറ്റുമതിയുടെ 40%-ലധികം അമേരിക്കയിലേക്കാണ്. ഇത്തരത്തിൽ ട്രംപിന്റെ തീരുവ പരീക്ഷണം വിവിധ മേഖലകളെയും കാര്യമായി ബാധിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്.